എല്ലാവർക്കും നമസ്കാരം. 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 ഇവിടെ ഇവിടെ അജ്മീർ ഉറൂസ് മുബാറക്കും മതപ്രഭാഷണം മുപ്പത്തി മൂന്നാമത് ദിക്റ വാർഷിക ദുആ സമ്മേളനമാണ് ഇവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയിൽ ഒട്ടനവധി നേതാക്കന്മാർ അതുപോലെ തന്നെ സംസാരിക്കുവാനുണ്ട്. ഞാൻ ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഞാൻ അല്പം ഒന്ന് കരഞ്ഞുപോയി കരഞ്ഞുപോയി. എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കുറച്ചു നേരം ഞാനെല്ലാം മറന്ന് കരഞ്ഞുപോയി. കരഞ്ഞുപോയി ഉമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ വല്ലാതെ മനസ്സിന് വേദനിപ്പിച്ചു വേദനിപ്പിച്ചു. അതൊക്കെ നമ്മളൊക്കെ, എൻ്റെ അമ്മ മരിച്ചത് എൺപത്തി രണ്ടാമത്തെ എൺപത്തി എട്ടാമത്തെ വയസ്സിലാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നമ്മുടെ ഉമ്മയെക്കുറിച്ച് മാതാവിനെ കുറിച്ചുള്ള ആ മഹത്തായ വാക്കുകൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം സാധിക്കണം. വല്ലാത്ത എൻ്റെ ജീവിതത്തിൽ ഈ അടുത്ത കാലത്ത് ഞാൻ അല്പം കരഞ്ഞത് ഈ സമയത്താണ്. ഈ സ്റ്റേജിൽ നിന്ന് മാതാവിനെ വെറുക്കാതിരിക്കുക, മാതാവിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. നമുക്ക് അവരുടെ കുരുത്തും പൊരുത്തും വേണം. അതിനുവേണ്ടിയാണ് ഈ പ്രഭാഷണമൊക്കെ. കേവലം ഒരു പ്രഭാഷണമല്ല, മനസ്സിന് വേദനിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അവസാനം വരെ സ്വന്തം മാതാവിനെ കുറിച്ചാണ്. അത് ഉൾക്കൊള്ളുവാനും അതുമായി മുന്നോട്ട് പോകുവാനും. ഇന്നലെ അദ്ദേഹം പറഞ്ഞ പോലെ കണ്ണൂർ ഒരു സ്ഥലത്ത് നമ്മുടെ പൊന്നാനിയിലും മലപ്പുറത്തുമുള്ള ധാരാളം ആളുകൾ അവിടെ അകപ്പെട്ടിട്ടുണ്ട്, വൃദ്ധന്മാർ. പൊന്നാനിയിൽ പത്ത് മൂന്ന് ആൺമക്കളുള്ള ഒരാള് ആണ് കണ്ണൂരാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞാൻ എൻ്റെ മക്കളെ മുഴുവനും വളർത്തിയിട്ട് അവസാനം അവർ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ്. ആ ഒരു ഗതികേട് മാതാപിതാക്കൾക്ക് നമ്മൾ കൊടുക്കരുത്. അവരെത്ര കണ്ട് സ്നേഹിക്കുന്നുവോ, എത്ര കണ്ട് ബഹുമാനിക്കുന്നുവോ, അത്രയും നല്ല ഗുണകരമായ മാറ്റമാണ് നമുക്കുണ്ടാവുന്നത്. ഞാനൊക്കെ അതിൽ നിന്ന് പഠിച്ച് വളർന്നതാണ്. ഒന്ന് പാണക്കാട് ചോറ് തിന്നിട്ട് വളരുമ്പോ അവിടുത്തെ കുരുത്തും പൊരുത്തും ഈ പ്രഭാഷണം ബഹുമാനപ്പെട്ട തങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. തീർച്ചയായിട്ടും നല്ല നാളേക്ക് വേണ്ടി മാതാപിതാക്കളെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ നമുക്ക് സാധിക്കണം. ഉമ്മ ഉമ്മ അമ്മ മാതാവ് കാണപ്പെട്ട ദൈവം പോലെയാണ് നമ്മെ അനുഗ്രഹിക്കാൻ. അവിടെ പറഞ്ഞല്ലോ, എത്ര മോശമാക്കി പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും മോശമാക്കി മാതാവിനെ കുറിച്ച് പറഞ്ഞാലും അടിച്ചാലും എന്റെ മോൻ എന്റെ മോള് എന്നാണ് ആ മാതാവിന്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയുള്ള സ്നേഹനിധിയായ മാതാവിനെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അല്പം കരഞ്ഞുപോയി ഈ സ്റ്റേജിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഉമ്മയെക്കുറിച്ച് ഒരു പാട്ട് പാടിയപ്പോ വല്ലാത്തൊരു നീര്, വല്ലാത്തൊരു വേദന.
ഞാൻ കണ്ണുനീർ തുടക്കുക, കണ്ണുനീർ ധാരധാരയായി കണ്ണുനീർ ഒഴുകി വരിക. അതിലേക്ക് ആകൃഷ്ടമായി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ മാതാവിനെ കുറിച്ചുള്ള ആ വാക്കുകൾ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള നല്ല നാളേക്ക് വേണ്ടി മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ പഠിക്കണം, പഠിക്കണം, അത് നയിക്കുവാനും അവരെ കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകണം. നമ്മളിവിടെ ജീവിക്കേണ്ടവരാണ്, ഇവിടെ മരിക്കേണ്ടവരാണ്. അതിന് നമുക്ക് ആരെയും പേടിക്കാതെ ഭയപ്പെടാതെ നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നേറാൻ സാധിക്കണം. സർവശക്തനായ നാഥൻ എല്ലാവർക്കും ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം.